ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ടിലെ ടൂർ പോവാണ്. നമ്മളെ ടീമുകളെല്ലാം ഉണ്ട് കേട്ടാ.
അതില് വലിയ അതില് വലിയ റോഡ് കണ്ടോ?
എല്ലാവരും വെളുപ്പാക്കാലത്തായിട്ട് വലുതായിട്ട് തെളിയില്ല,
ആ രണ്ട് ആക്കിയ രണ്ട് പിള്ളേര് പോയില്ലേ? അതെ, ഹലോ ഫ്രണ്ട്സ്, അവർ തിരിഞ്ഞു നോക്കിക്കൊണ്ടാ പോണെ.
കാണുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ബത്തേരിയിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണ് ഇവിടെ, വേറെ ഒന്നുമല്ല, നല്ല തണുപ്പ്. എന്താ പറയുക, അത് നിങ്ങൾ വന്നതിനെ കാണണം. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, വയറൊക്കെ ഭയങ്കര വിശപ്പാട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫുഡ്, ഓളെ ഫുഡ് ഇതാണ്. ഇഡ്ഡലി, വടയും, പിന്നെ ഒരു രണ്ട് കറിയുണ്ട്. ഒരു ചമ്മന്തിയാണെന്ന് വെച്ചാൽ ചമ്മന്തിയാണെന്ന് പറയാം. മറ്റേതെന്ത് കറിയാണെന്ന് എനിക്ക് പിടുത്തം കിട്ടിയില്ല. അതാണെങ്കിൽ തന്നെ എനിക്കും കറി. ബാക്കിയുള്ള ടീമുകളൊക്കെ എല്ലാവർക്കും അപ്പുറത്തുണ്ട്. അവർക്ക് ഒന്ന് രണ്ട് പേർക്ക് ഫുഡ് എത്തിയിട്ടുള്ളൂ. അല്ലേ? അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഓക്കെ. ബസ്സിൽ കയറി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു വ്യൂ ഉണ്ട്. അതേ കൊണ്ട് പകർത്തിയതാണ്, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും വല്ലാതൊരു പ്രത്യേകത തോന്നിയൊരു മലയാണത്. ഇതിന് എനിക്കിപ്പോൾ ഒരു ആമ വരുന്നത് പോലെയാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ അതും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് കുറേ ഇഞ്ചി തോട്ടങ്ങൾ, പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ കുറേ പൂക്കളുണ്ട്. ജമന്തിയാണ് കൂടുതൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഗുണ്ടൽപേട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ കുറേ പേര് പൂ മേടിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റം പൂക്കളുണ്ട്. ഏ വേറൊരു സൈഡിൽ ഫ്രൂട്ട്സാണ്. മാർക്കറ്റിൻ്റെ അകത്ത് ഞാനിപ്പോൾ ഉള്ളത്.
പിന്നെ പച്ചക്കറി, കുറേ ഐറ്റംസ് പച്ചക്കറികളുണ്ട്. അപ്പോൾ ഗൈസ്, ഒരു റൗണ്ട് കറങ്ങിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
വല്ലാത്ത കേസായി പോയി.
പ്രത്യേകിച്ച് എടുക്കാനുള്ള വ്യൂസൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ ഞാൻ. ഒരാളിതായി എത്തിക്കഴിഞ്ഞ്
എന്താണ് ചെയ്യണത്?
ബാക്കിയുള്ള ടീമുകളെല്ലാം ബാക്കിൽ നിന്ന് വരുന്നുണ്ട്.
തളർന്നു കുത്തി വരുന്നുണ്ട്.
ആ ഒരാളൂടെ ഉണ്ടല്ലോ. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തളർന്നിട്ട് വെള്ളം കുടിക്കാൻ കയറിക്കോ. കണ്ടോ, എല്ലാവരും മടുത്തിട്ട് ഒരാൾ ഐസ്ക്രീം, ഒരാൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് അത് കഴിക്കണം അറിയില്ല. അവിടെ വൽപ്പിടുത്തമാണ് മൊത്തത്തിൽ. അമ്മ പിന്നെ ഒന്നും പറയാനില്ല, മൊത്തത്തിൽ പോയിക്കുക. ഇവിടെ പിന്നെ ഒരു ആംബുലൻസ് വിളിച്ചപ്പോൾ കൊണ്ടുപോവാ. അവിടെ ഏതാണ്ട് സ്ഥിതിയൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഗൈസ്, നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു. നേരെ പാ ബത്തേരി എപ്പി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിശന്ന് പണ്ടാരടങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ. അപ്പോൾ ഓരോ ഐറ്റംസായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് മൊത്തം അമ്മയ്ക്ക് മാത്രം മതിയോ?
അപ്പോൾ ഗൈസ്, പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ്. ഇടയ്ക്കുള്ളതൊക്കെ ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ വലിയ ലോങ്ങായി പോകും. അതേകൊണ്ട് ഇതിൽ അവസാനിപ്പിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks.